നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച സിനിമകളെയും സിനിമാ പ്രവർത്തകരെയും കണ്ടെത്താനുള്ള ജൂറിയെ നിശ്ചയിച്ച് സ്ക്രീനിങ് ആരംഭിച്ചു. നൂറ്റി ഇരുപത്തിയെട്ട് സിനിമകളാണ് ആദ്യത്തെ ജൂറി കണ്ട് അതിൽ നിന്നും ചവറുകളെയൊക്കെ തൂത്തുമാറ്റി കളഞ്ഞ് ഫൈനൽ സ്ക്രീനിങ്ങിന് എത്തിക്കേണ്ടത്. ചിലപ്പോൾ നല്ല ചില സിനിമകളും ഈ ചവറിൻ്റെ കൂടെ തെറിച്ച് പോകാം. കേന്ദ്ര ഗവൺമെൻറ് ആണെങ്കിൽ റീകോളിംഗ് ഉണ്ട്, ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അവിടെയാണെങ്കിൽ ജൂറി ചെയർമാനെ പരാതി കൊടുത്താൽ റീകോൾ ചെയ്യും. നമുക്ക് നോക്കാം. അപ്പോൾ അങ്ങനെ തിരഞ്ഞെടുത്ത സിനിമകളിൽ നിന്ന് സർക്കാർ പറഞ്ഞിരിക്കുന്ന വിഭാഗങ്ങളിലേക്ക് തിരഞ്ഞെടുക്കുന്ന ജൂറിയുടെ ചെയർമാനായി പ്രകാശ് രാജാണ് ഇത്തവണ ജൂറി ചെയർമാൻ. എനിക്ക് ഭയങ്കര സന്തോഷമായി പ്രകാശ് രാജാണ് എന്ന് കേട്ടപ്പോൾ. നല്ല സെലക്ഷനാണ് പ്രകാശ് രാജിൻ്റെ എന്ന് ഞാൻ പറയും. നല്ല നടനാണ്. ഇപ്പോൾ ഇരുവർ എന്ന് പറഞ്ഞ പടത്തിൽ കരുണാനിധിയായിട്ട് എന്ത് രസമായിട്ടാണ് പ്രകാശ് രാജ് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ദിലീപിൻ്റെ പാണ്ടിപ്പട എന്ന് പറഞ്ഞ പടത്തിലെ ഒരു വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ഒരു ഗുണ്ടാ നേതാവ് എന്ത് രസമായിട്ട്, ചട്ടമ്പി എന്ത് രസമായിട്ട് ചെയ്ത ആളാണ്. അപ്പോൾ നല്ല നടനാണ്, നല്ല വിവരമുള്ളവനാണ്. ഒരു അരമണിക്കൂർ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടോണ്ടിരുന്നാൽ കാര്യമാത്ര പ്രസക്തമായി എന്ത് സീരിയസ് ആയിട്ടാണ് പുള്ളി സംസാരിക്കുന്നത്. കച്ചവട സിനിമയുടെ ഭാഗവുമാണ്, അല്ലാതെ താടി വളർത്തുന്ന ഭുജികളുടെ മാത്രമല്ല. അപ്പോൾ ഭുജികളുടെ കൂടെ ഇപ്പം കാഞ്ചീപുരം, പ്രിയദർശൻ്റെ കാഞ്ചീപുരം മാത്രം എടുത്താൽ മതിയല്ലോ ഇദ്ദേഹത്തിൻ്റെ അഭിനയത്തിൻ്റെ മാറ്ററിയാൻ. നല്ല നിർണയങ്ങളാകാം അദ്ദേഹത്തിൻ്റെ. അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ളത് നമ്മളെ നരയനൊക്കെ എഴുതിയ അല്ലെങ്കിൽ മീശമാധവനൊക്കെ എഴുതിയ രഞ്ജൻ പ്രമോദ്, വെള്ളിമൂങ്ങ സംവിധാനം ചെയ്ത ജിബു ജേക്കബ്, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി, പിന്നണി ഗായിക ഗായത്രി അശോകൻ, നിതിൻ ലൂക്കോസ്, സന്തോഷ് ഏച്ചിക്കാനം, പ്രശസ്തനായ ചെറുകഥാകൃത്തും കാറ്റുമഴയുടെ സ്ക്രിപ്റ്റൊക്കെ എഴുതിയ സന്തോഷ് ഏച്ചിക്കാനം, ഇവരാണ് ജൂറി മെമ്പേഴ്സ്. ഇവരിൽ രഞ്ജൻ പ്രമോദും ജിബു ജേക്കബും പ്രാഥമിക കമ്മിറ്റികളുടെ, അതായത് ആദ്യത്തെ സെലക്ഷൻ കമ്മിറ്റികളുടെ ചെയർമാൻമാരായിരുന്നു. എന്നോടൊരു എൻ്റെ സുഹൃത്തായ ഒരു സംവിധായകൻ എന്നോട് ചോദിച്ചത്, ഈ ജിബു ജേക്കബ് എങ്ങനെ ഇതിൽ കയറിക്കൂടി എന്നാണ്. നല്ല ക്യാമറാമാനും നല്ല എന്താ പറയുക വൃത്തിയുള്ള ഒരു സിനിമ വെള്ളിമൂങ്ങ സംവിധാന സംവിധാനം ചെയ്തു, സംവിധാനം എനിക്ക് ചെയ്യാൻ കഴിയും എന്ന് തെളിയിക്കുകയും ചെയ്ത ആളാണ് ജിബു ജേക്കബ് എന്ന് ഞാൻ ആ എൻ്റെ സുഹൃത്തിനോട് മറുപടിയും പറഞ്ഞു. അദ്ദേഹത്തിനെന്തോ ജിബുവിനെ സഹിക്കാൻ പറ്റുന്നില്ല. ഈ ജൂറിയിൽ ഒരാളെ മാത്രമേ പക്ഷപാതപരമായി വിലയിരുത്തുന്ന ആളായി ഞാൻ കാണുന്നുള്ളൂ. പുളിച്ച വാചകം അടിച്ചും പ്രകാശ് രാജിനേക്കാൾ മുമ്പേ സിനിമയിൽ വന്ന സീനിയോറിറ്റി പറഞ്ഞുമൊക്കെ തനിക്കിഷ്ടമുള്ള പലർക്കും പലതും വാങ്ങിച്ചെടുക്കാനും തനിക്കിഷ്ടമില്ലാത്ത തന്നെ ഇഷ്ടമില്ലാത്ത മിടുക്കന്മാരെ പോലും ഒതുക്കാനും പരസ്യമായി ശ്രമിക്കാൻ ഒരു മടിയുമില്ലാത്ത പ്രകൃതമുള്ളയാളെ സജി ചെറിയാൻ്റെ പ്രത്യേക ശുപാർശയിലായിരിക്കണം ഈ കമ്മിറ്റിയിൽ കയറ്റിയതെന്ന് എനിക്കറിയാം. കാരണം ചിലർ ചിലരെ കാണുമ്പോൾ അവരുടെ മുഖത്ത് വരുന്നൊരു ലിംഗപ്രസാദം കാണണം. ഞാൻ ഈ സിനിമാ അധിഷ്ഠിത പരിപാടികൾക്കൊക്കെ പോകുമ്പോൾ സജി ചെറിയാൻ ചിലരെ കാണുമ്പോൾ ചിരിക്കും. ഞാൻ സജി ചെറിയാൻ്റെ മുഖത്ത് തന്നെ നോക്കിക്കൊണ്ടിരിക്കും. ആ വരുന്ന സാധനത്തിനെ കാണുമ്പം ഇദ്ദേഹത്തിൻ്റെ മുഖത്ത് എന്ത് ഭാവം വരുന്നു എന്ന് നോക്കാനായിട്ട്. അത് ഞാൻ എം ടി സാറടക്കം ഒരുപാട് പേരുടെ മുഖം ഞാൻ അങ്ങനെ മുഖലക്ഷണം നോക്കിയിട്ടുണ്ട്. അപ്പോൾ സജി ചെറിയാൻ ചിരിക്കുന്ന വേണം കാണാൻ. അപ്പോൾ എനിക്കറിയാം പോണതിന് മുമ്പേ ഈ അഞ്ച് വർഷത്തെ സാംസ്കാരിക വകുപ്പ് കൈയിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇദ്ദേഹം കാണിക്കാൻ നോക്കുമെന്ന്. പിന്നെ കെ എസ് എഫ് ഡി സിയുടെ ചെയർപേഴ്സണും ചലച്ചിത്ര അക്കാദമിയുടെ ചെയർപേഴ്സണൊന്നും ആക്കാത്തത് ആരുടെയോ ഭാഗ്യം എന്ന് പറയാം. അമൃതാനന്ദമയിക്ക് ലോകത്തിലാദ്യമായി അങ്ങോട്ടും കൊടുത്ത മഹാനാണല്ലോ ഞാൻ എന്ന് വീമ്പ് പറയുന്ന സജി ചെറിയാൻ ഇതും ചെയ്യും, ഇതിനപ്പുറവും ചെയ്യും, നമുക്ക് പാർക്കലാം എന്നേ പറയാൻ പറ്റൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മത്സരത്തിലേക്ക് കണ്ണോടിച്ചാൽ രസകരമായ ഒരു കാഴ്ച കാണാം. ക്യാമറയ്ക്ക് മുന്നിൽ മമ്മൂട്ടി നിന്നത് അൻപത്തിനാല് വർഷം മുമ്പാണ് അനുഭവങ്ങൾ പാളിച്ചകളിൽ. ഇന്നും ക്യാമറയ്ക്ക് മുന്നിൽ നെടും തൂണായി അദ്ദേഹമുണ്ട്. പുതുതലമുറക്കാർ നിരവധി വന്നു പോയി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സിനിമാ വിധി നിർണയക്കാരുടെ മുന്നിൽ ഭ്രമയുഗം എന്ന സിനിമയിലെ കൊടുമൺ പോറ്റിയായി ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഭാവപ്രകടനങ്ങളുമായി മമ്മൂട്ടിയുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നമ്മളെ അത്ഭുതപ്പെടുത്തിയ സിനിമയാണല്ലോ ഭ്രമയുഗം. മമ്മൂട്ടിയുടെ ടർബോ എന്ന് പറഞ്ഞ സിനിമയും മത്സരത്തിനുണ്ട്. കാതൽ, കണ്ണൂർ സ്ക്വാഡ് എന്നിവയിലെ പ്രകടനവുമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും മമ്മൂട്ടി മത്സരത്തിനുണ്ടായിരുന്നുവെങ്കിലും ആടുജീവിതത്തിലെ നജീബിനെ ആയിരുന്നു നെറുക്ക് വീണത്. കാതലിലെ മാത്യു ദേവസി എന്ന് പറഞ്ഞ കഥാപാത്രവും കണ്ണൂർ സ്ക്വാഡിലെ എ എസ് ഐ ജോർജ് മാർട്ടിനും നല്ല മനോഹരമായ പ്രകടനമായിരുന്നു. പക്ഷേ നജീബിനാണ് അല്ലെങ്കിൽ പൃഥ്വിരാജിനാണ് ആ ഭാഗ്യം കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൻപകൽ നേരത്ത് മയക്കമെന്ന ചിത്രത്തിലെ ജെയിംസ് സുന്ദരം രണ്ടു പേരുമായി മമ്മൂട്ടി മികച്ച നടനായി. ആ രണ്ട് വേഷവും ഒന്നിനൊന്ന് മിച്ചമായിട്ടല്ലേ ചെയ്തേ. ഇത്തവണ കൊടുമൺ പോറ്റിയുടെ ആ വഷളം ചിരിയിൽ ജൂറി വീഴുമോ അല്ലെങ്കിൽ പ്രകാശ് രാജെങ്കിലും വീഴുമോ എന്ന് നമുക്ക് റിസൾട്ട് വരുമ്പോൾ അറിയാം. കിഷ്കിന്ധാകാണ്ഡത്തിലെ വിമുക്ത ഭടൻ അപ്പുപിള്ളയായ വിജയരാഘവനും മകൻ അജയ് ചന്ദ്രനായ ആസിഫ് അലിയും മത്സരത്തിൽ വെല്ലുവിളിയായി ഉണ്ടാകും. രേഖാചിത്രത്തിലെ സി ഐ വിനോദ് ഗോപിനാഥ് എന്നുള്ള ക്യാരക്ടർ ചെയ്ത ആസിഫ് നല്ല പ്രകടനമാണ് രേഖാചിത്രത്തിലും കാഴ്ചവെച്ചത്. ആവേശത്തിലെ രംഗണ്ണനായി, എനിക്കിപ്പോഴും ആവേശത്തിലെ രംഗണ്ണനെ പറ്റി ആലോചിച്ചാൽ എനിക്കറിയാതെ ചിരി വരും. അസാധാരണ പ്രകടനം നടത്തിയ Fahadh Faasil, A R M എന്ന ചിത്രത്തിലെ മൂന്ന് വേഷങ്ങൾ ചെയ്ത ടൊവിനോ തോമസ് എന്നതും ടൊവിനോ തോമസും കൊടുമൺ പോറ്റിക്ക് ഒപ്പം മത്സരിക്കാനുണ്ട്. അപ്പം മമ്മൂട്ടി ആരോടൊക്കെയാണ് മത്സരിക്കുന്നത് നിങ്ങൾ ആലോചിക്കുക. കൊച്ചു പയ്യന്മാരെ കൂടെയാണ് അദ്ദേഹം മത്സരിക്കുന്നത്. നടിമാരിൽ ഓൾ മാജിൻ ആസ് ലൈറ്റിലെ കനി കുസൃതി അവതരിപ്പിച്ച പ്രഭ, രേഖാചിത്രത്തിലെ രേഖാ പത്രോസായ അനശ്വര രാജൻ, എ ആർ എം എന്ന് പറഞ്ഞ സിനിമയിലെ മാണിക്യത്തെ അവതരിപ്പിച്ച സുരഭി ലക്ഷ്മി, ബൈഗൻവില്ലയിലെ റീതു റീതുവായ എസ്തർ, ഇമ്മാനുവലായ ജ്യോതിലക്ഷ്മി, ഫെമിനിച്ചി ഫാത്തിമയായ ഷംല ഷംല ഹംസ മുതലായവർ നടിക്കുള്ള മത്സരത്തിൽ നല്ല മത്സരം പരസ്പരം കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട്. പണമാരി പടങ്ങളായ മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ആവേശം മുതലായ സിനിമകളും മത്സരത്തിനായുണ്ട്. നൂറ്റി ഇരുപത്തിയെട്ട് സിനിമകളിൽ അൻപത്തൊമ്പത് സിനിമകൾ സംവിധാനം ചെയ്തത് നവാഗതരാണ്. നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കുന്നത്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഡബ്ല്യു സി സിയുമായിട്ട് എന്താണ് താങ്കൾക്ക് ഇത്രയും ദേഷ്യമെന്ന്. എനിക്ക് ദേഷ്യമൊന്നുമില്ല. ആകെയുള്ളത് അവരുടെ ചില എന്താ പറയുക വങ്കത്തരങ്ങളും അവരുടെ ചില പിടിവാശികളും ചിലരെ ഒതുക്കണം എന്നുള്ള അദമ്യമായ മോഹവും മുഖ്യമന്ത്രിയെ വരെ വീഴ്ത്തുകയൊക്കെ ചെയ്തതിൻ്റെ പേരിലാണ് എനിക്കവരെ ഇഷ്ടമല്ലാത്തത്. സത്യമായിട്ട് ഞാൻ പറയാം, ഡബ്ല്യു സി സിയോട് ഒരു പകയും എനിക്കില്ല. അവരുടെ ഒരു നേതാവായ സജിത മഠത്തിൽ ചലച്ചിത്ര അക്കാദമിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു സ്റ്റാഫായിട്ട്. അന്ന് സജിതയ്ക്ക് സിനിമാ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഒരു വിഷമം വന്നപ്പോൾ സജിതയ്ക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച ആളായിരുന്നു ഞാൻ. അന്ന് അധികം പേരുമായിട്ടൊന്നും സജിതയ്ക്ക് ഇന്നത്തെ പോലെ ആൾബലമൊന്നുമില്ല. ആ കാലത്ത് പാവം കണ്ണ് നിറഞ്ഞ് സംസാരിച്ചപ്പോൾ ഞാൻ പിന്തുണ കൊടുത്ത ആളാണ്. അന്ന് സജിത ബുദ്ധിജീവിയാവാൻ തുടങ്ങുന്നതേ ഉള്ളൂ. മറ്റൊരു ബുദ്ധിജീവിയായ ജോയ് മാത്യുവിൻ്റെ ഷട്ടറിൽ അഭിനയിച്ചിട്ടുമില്ല ആ കാലത്ത്. ഞാൻ ഷട്ടർ എന്ന് പറഞ്ഞോടും വേറെ ചുമ്മാ പറയുകയല്ല, ആറോ ഏഴോ പ്രാവശ്യം ഞാൻ കണ്ടു, എനിക്ക് സജിതയെ കാണാൻ വേണ്ടി മാത്രം. എന്ത് രസമായിട്ടാണ് സജിത അതിൽ ആ പ്രോസ്റ്റിറ്റ്യൂട്ടായിട്ട് അഭിനയിച്ചത്. പിന്നെ അല്ലേ സജിതയാകെ മാറിയത്. ഫെമിനിച്ചിയും ബുദ്ധിജീവിയും അഭിനയവും മാന്യന്മാരെ ഊളെന്ന് വിളിക്കുന്ന തലയിൽ കണ്ണട വയ്ക്കുന്ന സംഘടനയുടെ തലയിൽ സദാ കണ്ണട വയ്ക്കുന്ന നേതാവും ഒക്കെ ആയത് പിന്നെയാണ് സജിത മഠത്തിൽ. പിന്നെ സജിതയെ കാണുമ്പോൾ നമ്മൾ മാറി കിടക്കും. ഞാൻ സജിതയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടേ ഇല്ല. നേരിൽ കണ്ടാൽ പരിചയം കാണിക്കാറുമില്ല ഞാൻ. എന്നെയും കണ്ടാൽ പരിചയം കാണിക്കാറില്ല. ഒരു പ്രസ്ഥാനമായില്ലേ അവർ. വെള്ളി വെളിച്ചവും വെയിൽനാളങ്ങളും എന്ന സജിതയുടെ പുസ്തകം വാങ്ങി ഞാൻ വീട്ടിൽ വച്ചിട്ടുണ്ട്. ഇതുവരെ വായിക്കാൻ കഴിഞ്ഞില്ല, വായിക്കും. ഞാൻ നടിയെ പീഡിപ്പിച്ചു, അതിൻ്റെ ചിത്രീകരിച്ച ഒറിജിനൽ സിം എൻ്റെ കയ്യിലുണ്ട്, മറ്റു പലരെയും ഇതേപോലെ ഞാൻ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് ഒളി ക്യാമറ എന്ന പേരിൽ തുറന്നു വെച്ച ക്യാമറയിൽ പറഞ്ഞു ഒരു ദിവസം മുഴുവൻ മൊട്ട അരുണും സംഘവും ആഘോഷമാക്കുകയും മറ്റൊരു പത്രവും അത് ഏറ്റെടുക്കാതെ ചാവിള്ളയായി പോയ കഥ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. ഒരു പത്രവും അത് ഏറ്റെടുത്തില്ല. ഏറ്റെടുക്കുമെന്നാണ് ഇവർ വിചാരിച്ചത്. അത് മൊട്ട അരുണിൻ്റെ അരുണിൻ്റെ മാത്രം ബുദ്ധിയിൽ ഉദിച്ചതായതുകൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് തന്നെ അത് ചത്തുപോയി. ഈ തലയിൽ കണ്ണട വെച്ച സംഘടന അതിനെതിരെ അല്ലെങ്കിൽ ആ അവൻ്റെ കയ്യിൽ ഒറിജിനൽ സിം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ മിണ്ടിയോ? മിണ്ടില്ല. പലരെയും പീഡിപ്പിച്ചു, ഞാനതൊക്കെ ചിത്രീകരിച്ചു, ഒറിജിനൽ മെമ്മറി കാർഡ് എൻ്റെ കൈവശമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവനെ പിടിച്ച് അകത്തിട്ട് ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞോ ഈ തലയിൽ കണ്ണട വെച്ച സംഘടനയിലെ ഒരാളെങ്കിലും പറഞ്ഞോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പറയില്ല. സജിതാ മഠത്തിലെങ്കിലും പറയുമെന്ന് ഞാൻ വിചാരിച്ചു, പറയില്ല. കാരണം ഈ പറഞ്ഞവൻ തലയിൽ കണ്ണട വയ്ക്കുന്ന ചേച്ചിമാരുടെ സ്വന്തം ആളാണ്, അതുകൊണ്ട് പറയില്ല. പകരം അവർ പറഞ്ഞതാണ് രസം. ദിലീപിനെ ശിക്ഷിച്ചാലും ശിക്ഷിച്ചില്ലെങ്കിലും വേണ്ടില്ല, ജാമ്യം ക്യാൻസൽ ചെയ്യേണ്ട നീതിപീഠ ചെയ്യണ്ടേ നീതിപീഠമേ എന്നായിരുന്നു ഇവരുടെ ഒരു സ്റ്റൈല്. ദിലീപിനെ നിങ്ങൾ ശിക്ഷിക്കണ്ട, കാരണം നിങ്ങൾക്ക് ശിക്ഷിക്കാൻ കഴി ഔദാര്യം കൊണ്ട് പറയല്ല, ശിക്ഷിക്കാൻ കഴിയില്ല എന്നറിയാം. പക്ഷേ ഈ ജാമ്യം നിഷേധിച്ച് ഒന്നുകൂടി പിടിച്ച് അകത്ത് ഇട്ടുകൂടായിരുന്നോ, ഞങ്ങളുടെയൊക്കെ നെഞ്ചിലെ കല്ലിറങ്ങുമായിരുന്നില്ലേ എന്ന് ചോദിക്കുന്ന ഒരു സംഘടന ആയതുകൊണ്ടാണ് എനിക്ക് ഈ തലയിൽ കണ്ണട വെച്ച സംഘടനയോട് പുച്ഛമുള്ളത്. ഇതൊക്കെ ഇപ്പോൾ ഇവിടെ പറയേണ്ടി വന്നത് മലയാള സിനിമയുടെ ചരിത്രത്തിൽ വമ്പൻ വിജയമായി മാറിയ ഒരു ചിത്രമാണല്ലോ ലോക. ഈ വർഷത്തെ ജഡ്ജി ഏമാനും ഞാനും കൂടിയാണ് കേസിന് വിധി പറഞ്ഞതെന്ന് പണ്ടൊരു ഡഫേദാർ പറഞ്ഞ കണക്ക് ഈ പറഞ്ഞ തലയിൽ കണ്ണട വെച്ച സംഘടനയുടെ ഒരു നേതാവ് പരസ്യമായി പറയുകയാണ്, അവരും അവരുടെ സംഘത്തിൻ്റെയും പരിശ്രമം കൊണ്ടാണ് ഈ സ്ത്രീപക്ഷ കേന്ദ്രീകൃത സിനിമ വൻ വിജയമായത് എന്നാണ് പറഞ്ഞത്. ഡബ്ല്യു സി സി വിചാരിച്ചാണ് ഉത്തരം താങ്ങുന്നത്, ഗൗളി വിചാരിക്കും ഉത്തരം ഞാനാണ് താങ്ങുന്നതെന്ന് പറഞ്ഞ പോലെ ഡബ്ല്യു സി സി എന്ന് പറഞ്ഞ സംഘടന ഉള്ളതുകൊണ്ടാണ് ലോക എന്ന് പറഞ്ഞ സിനിമ ഈ പത്ത് ഇരുന്നൂറ്റി എൺപത് കോടി വാരിയതെന്ന് പറയുന്ന വങ്കത്തനെ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ലോക പോലുള്ള ചിത്രങ്ങൾ ഉണ്ടാക്കാനുള്ള സ്പേസ് ഉണ്ടാക്കിയത് തലയിൽ കണ്ണട വെച്ചവരുടെ സംഘടന വന്നതിന് ശേഷമാണത്രേ. അതിനു മുമ്പൊന്നും ഇത് ഇങ്ങനത്തെ പ്രേതപ്പടമൊന്നും എടുക്കാൻ പറ്റില്ലായിരുന്നു. ഒരുപാട് പേരെ കണ്ട് ഈ കഥ പറഞ്ഞിട്ടും ആരും കൈ കൊടുക്കാത്ത ഒരു പ്രോജക്റ്റ് ഏറ്റെടുത്ത് ധൈര്യപൂർവ്വം മുപ്പത് കോടി മുടക്കാൻ തയ്യാറാകാൻ ആണൊരുത്തൻ ധൈര്യം കാണിച്ചതിലാണ് ലോകം ഉണ്ടായെന്ന സത്യമോ? ഇവിടെ ഒരു ഒരു ഒരുപാട് പ്രേതങ്ങൾ ഗതി കിട്ടാതെ അലയുന്ന സിനിമകൾ വരികയും ചിലത് വമ്പൻ വിജയമാവുകയും ചിലത് നിലനിർത്താതെ പോയതും അറിയാമായിരുന്നിട്ടും ഇത്തരം ഒരു സിനിമയ്ക്ക് ഇറങ്ങിത്തിരിച്ച സംവിധായകനോ ഒരു ക്രെഡിറ്റും കൊടുക്കാതെ ഇതൊക്കെ ഏറ്റെടുത്ത് ഇതൊക്കെ എടുത്ത് കാണിക്കാൻ സ്പേസ് കൊടുത്തത് തലയിൽ കണ്ണട വെച്ച സംഘടനയാണ് എന്നൊരു കന്നഡക്കാരി പറയുമ്പോൾ വെളിവില്ലാതായോ എന്നേ നമുക്ക് ചോദിക്കാൻ പറ്റൂ. ഭാഗ്യം അവളുടെ രാവുകളും വൈശാലിയും ഉണ്ടായത് ഈ ഐറ്റംസുകൾ ഉള്ളതിനാലാണെന്ന് പറയാത്തത് പറയാത്തതിന് ദൈവത്തിന് നന്ദി പറയാം എന്നാണ് നിർമ്മാതാവും നടനുമൊക്കെ വിജയ് ബാബു ഈ വാർത്ത കണ്ടപ്പോൾ പ്രതികരിച്ചത്. അവളുടെ രാവുകളും വൈശാലിയൊക്കെ ഈ പറയുന്ന തലയിൽ കണ്ണട വെച്ച അമ്മച്ചിമാരുടെ പിന്തുണ കൊണ്ടാണ് വിജയിച്ചതെന്ന് പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് ദൈവത്തിന് നന്ദി പറയാമെന്നാണ് വിജയബാബു പറയുന്നത്. എന്തൊരു തൊലിക്കെട്ടിയാണ് ഈ തലയിൽ കണ്ണടക്കാർക്കെന്ന് ഇത് കാണുന്നവരൊന്ന് ആലോചിച്ച് നോക്കൂ. അഭിനയിച്ച സിനിമകളിലൊന്നും തൻ്റെ മികവ് തെളിയിക്കാനാവാതെ ലോക കഴിഞ്ഞ ലോക കഴിഞ്ഞാൽ അഭിനയം നിർത്താമെന്ന് ചിന്തിച്ചുറപ്പിച്ച പാവം പെൺകുട്ടിയായിരുന്നു കല്യാണി. കല്യാണി തന്നെ തുറന്നു പറഞ്ഞു, എൻ്റെ പടങ്ങളൊന്നും വിചാ വിചാ ഒരു നടി എന്നുള്ള നിലയ്ക്ക് എനിക്കിവിടെ ഒരു സ്പേസ് കിട്ടും തോന്നില്ല, അതുകൊണ്ട് ഞാനിത് മതിയാക്കാം, ഇനി എന്ത് എന്ന് ഞാൻ ആലോചിച്ച സമയമായിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ ലോകയോടുകൂടി എന്താ പറയുക, കല്യാണിയുടെ ജാതകം മാറി എന്ന് പറയാം. അവിടെയാണ് വെളിവില്ലാതെ പിച്ചും പേയും പറയുന്നത് പോലെ സ്പേസിൻ്റെ കഥയും പറഞ്ഞിരിക്കുന്നത്, അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് നിങ്ങൾ പറ. നന്ദി, നമസ്കാരം.